തൃശ്ശൂർ പൂരം വെടിക്കെട്ട് ഒക്കെ സത്യത്തിൽ പ്രകൃതിയെ നശിപ്പിക്കുന്ന പരിപാടിയല്ലേ? ഇതൊക്കെ നിരോധിക്കാൻ കഴിയില്ലേ? നിരോധിക്കാൻ കഴിയും, നിരോധിക്കണം. എന്തോ ഈ വെടിക്കെട്ടെന്നൊക്കെ പറയുന്നത് തന്നെ ശരിക്കും മനുഷ്യത്വ വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ. അത് നമുക്ക് പണ്ട് ഈ വെടി സത്യം പറയാൻ നമ്മൾ കൊച്ചുകുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അത്രേ ഉള്ളൂ. കമ്പം അങ്ങോട്ട് എഫക്റ്റ് ആയില്ല, പൊട്ടിയില്ല, കതിനയില്ല, പൂത്തിരി കുറവായിരുന്നു, ഗർഭം കലക്ക് കുറവായിരുന്നു, ഇങ്ങനെ കുറേ ഐറ്റംസിൻ്റെ കാര്യമൊക്കെ പറയാറുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ കണ്ടു. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് എന്താ മഴ കാരണം മാറ്റി വെച്ച് രണ്ടൊരു ദിവസമായിരുന്നു. അതിനകത്ത് ഈ പകലാണെന്ന് തോന്നുന്നു പൂരം അല്ലേ? പകലെന്തിനാണ് ഈ പൂരം നടത്തുന്നത് തന്നെ എനിക്കറിയത്തില്ല. അല്ല, വെടിക്കെട്ട്. ഈ വെടിക്കെട്ട് ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ നടക്കുന്നു. കണ്ട പക്ഷിജാലങ്ങൾ, പറവകളെല്ലാം തന്നെ പരിഭ്രാന്തരായി ഓടി കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇങ്ങനെ ആകാശത്തോട് ഇങ്ങനെ. അവർക്ക് എന്താ സംഭവിച്ചതെന്നറിയില്ല. അതിരാവിലെ ഇങ്ങനെ പെട്ടെന്ന് അവർക്ക് എന്ത് വലിയ ഡിസ്റ്റർബൻസ് ആണ്. ഈ പക്ഷികൾക്ക് പറക്കണമെങ്കിൽ അവർ ഊർജ്ജമാണ് ചെലവഴിക്കുന്നത്, അതിന് ആഹാരം അവർക്ക് വേണം. നമ്മൾ ഓടുന്നത് പോലെ എന്നാ കൂട്ടിയാൽ മതി പക്ഷികൾ പറക്കുന്നത്. അല്ല, പക്ഷികൾക്ക് പറക്കുമ്പോൾ ഊർജ്ജം ചെലവഴിച്ച് തന്നെ നമ്മൾ ചെയ്യുന്നോണം തന്നെ നമ്മൾ അലസരായിട്ടിരിക്കുന്നില്ലേ? നമ്മൾ നടന്നു പോകേണ്ട ദൂരം നമ്മളെന്തിനാ വണ്ടി പോകുന്നത്? അപ്പോൾ ഇത്രയും ജീവികളെ നിങ്ങൾ ഇളക്കി വിടുകയാണ്, അവർ പരിഭ്രാന്തരായി പോവുകയാണ് ന്യൂറലി. എന്നിട്ടുണ്ടാക്കുന്ന ശബ്ദമാണ് അത്. നമ്മുടെ പലരുടെയും കാതുകൾക്ക്, കർണപുടങ്ങൾക്ക് ഹാനികരമാണ്. ആ ശബ്ദം പലപ്പോഴും നമുക്ക് അനുവദനീയമായ ശബ്ദ പരിധിക്ക് പുറത്താണ്, നിയമവിരുദ്ധമാണ്, മനുഷ്യത്വ വിരുദ്ധമാണ്. പിന്നെ എന്താണ് ഇത്രയും വലിയ ശബ്ദം ഉണ്ടാക്കിയിട്ടും കാര്യങ്ങൾ കാണിച്ചിട്ടുമൊക്കെ? ഇതൊക്കെ നിരോധിക്കണം എന്നുള്ള കാര്യത്തിൽ നൂറ് വട്ടം എനിക്കതിനകത്ത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ പണ്ട്, ഇതൊക്കെ നിങ്ങൾ ഇതിലൊക്കെ ഇപ്പോഴും ആനന്ദം കൊള്ളുന്നുണ്ടെങ്കിൽ ഒരുപാട് ഈ സമൂഹം മാറേണ്ടതുണ്ട്. ആന എഴുന്നള്ളിപ്പ് ഇതേപോലൊരു സംഗതിയാണ്. എത്ര വലിയ ക്രൂരതയാണ്. ഏഹ് അവിടെ ചെല്ലുന്നവൻ്റെ സെക്യൂരിറ്റി പോലും തടസ്സമാണ്. ഇത്രയും ആനകളെ വലിയ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ നിർത്തി ഒരു ഒറ്റ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മതി. ആന ഒന്നും ചെയ്യണ്ട, നമ്മൾ ആ ഓട്ടത്തിൽ തന്നെ ചിലപ്പോൾ നമ്മളെ ഉയരെടുത്ത് പോകും. ഇവിടെ നിന്ന് ഇടിച്ചോ കിണറ്റിൽ വീണോ വണ്ടിക്കിടയിൽ കയറിയോ, വളരെ ശക്തമായിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആളുകൾക്ക് നമ്മളോടുള്ള അനിഷ്ടം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ പറയുന്നത് സത്യമാണ്. ഇത്തരത്തിലുള്ള പൂരങ്ങളും ഇത്തരത്തിലുള്ള ഈ പാരമ്പര്യത്തിന് വേണ്ടിയുള്ള ഈ മരണങ്ങളും ഇത്തരത്തിലുള്ള ആചാരങ്ങളും ഒക്കെ അവസാനിപ്പിക്കണം. ദുരാചാരങ്ങളാണിത് ഇത്ര. പക്ഷേ ആളുകൾ ചില പറയും തൃശ്ശൂർ പൂരത്തിൽ ചെന്നിങ്ങനെ ആ ഒരു സംഗീതം അതിനകത്ത് ഞാനങ്ങ് ലയിച്ചു പോയി. ആ സംഗീതമൊക്കെ ഇതൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാം. ഇല്ല, എനിക്ക് അവിടെ പോയെങ്കിലേ പറ്റൂ. ഇങ്ങനെയൊക്കെയുള്ള പലതും നമ്മൾ നിർത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കരിമരുന്ന് പ്രയോഗം. യഥാർത്ഥത്തിൽ കമ്പം എന്നൊക്കെ അറിയപ്പെടുന്ന സാധനങ്ങളെ ഉത്സവങ്ങൾക്കെല്ലാം നിരോധിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല, ഓസ്ട്രേലിയയിലൊക്കെ കിടക്കുന്നുണ്ട് ലേസർ ഷോസ്. നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് മാറ്റും. ഈ കരിമരുന്ന് എന്ന് പറയുന്ന സാധനം മാറ്റും. എത്ര പല വെടിപ്പുരയൊക്കെ പൊട്ടിയൊക്കെ എത്രയോ പേര് മരിക്കുന്നു. കൈകാര്യം ചെയ്യുമ്പോഴും ഉണ്ടാക്കുമ്പോഴും മരിക്കുന്ന ആളുകളുണ്ട്. അപകടമാണത്.
ലേസർ ഷോയിൽ അപ്പോൾ പറയും ഈ വെടിമരുന്നുണ്ടാക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ്, അവരുടെ വരുമാനമാണ്, ലേസർ ഷോ നടത്തുന്നത് വലിയ പണക്കാരാണ്, ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്. ഇത് ഈ വാദം നിങ്ങൾ ഉന്നയിക്കുന്നത് പണ്ട് ഈ പാലം വരുമ്പോൾ തോണിക്കാരന് പണി നഷ്ടപ്പെടും എന്ന് പറഞ്ഞ അതേ വാദം തന്നെയാണ്. അങ്ങനെ പലതും വരും. ഇന്നോവേഷൻ വരുമ്പോൾ പഴയ ജോലി ചെയ്തിരുന്നവർ ഒന്നിൽ വേറെ ഏതെങ്കിലും ജോലിയിലേക്ക് മാറണം, അല്ലെ അവർ സ്വയം ഇന്നോവേറ്റ് ചെയ്യണം. അങ്ങനെ ഇന്നോവേറ്റ് ചെയ്ത് ഇന്നോവേറ്റ് ചെയ്താണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. പുതിയ പണി കിട്ടി, പുതിയ പണി ഉണ്ടാക്കി, പഴയ പണി നഷ്ടപ്പെട്ടവരുടെ ഒരു ചരിത്രമാണ് മനുഷ്യ ചരിത്രം. അതിനാണ് ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന് നമ്മൾ പറയുന്നത്. എക്കണോമിക്സിലെ ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് സൃഷ്ടിപരമായ ഹനിക്കൽ എന്ന് പറയും. ഒന്ന് വരുമ്പോൾ കൂടിയ കൂടുതൽ മെച്ചപ്പെട്ട ഒന്ന് വരുമ്പോൾ പഴയതിന് വിലയില്ലാതാവും. ഓഫീസുകളിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും typist grade two, typist grade one എന്നൊക്കെ പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യും, ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. പി എസ് സി എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പി എസ് സി ഉള്ളിടത്തോളം കാലം അങ്ങനെയുള്ള പോസ്റ്റുകളുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അവർക്ക് ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ മിക്കവാറും ഓഫീസുകളിലില്ല, അവർ കമ്പ്യൂട്ടറിലാണ് ചെയ്യുന്നത്. പക്ഷേ അവരത് typist grade one, senior grade typist എന്നൊക്കെയാണ് ഇപ്പോഴും തസ്തികയുടെ പേര്. ആ സാധനം പോയി, അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ട കമ്പ്യൂട്ടർ ചെയ്യാൻ പറ്റും. ഇനി കുറേ കഴിയുമ്പം വോയിസ് ടെക്നോളജി വരും. അപ്പോൾ പിന്നെ ഈ ടൈപ്പിസ്റ്റുകൾക്ക് വോയിസ് വോയിസ് മേക്കറിനോ അങ്ങനെ എന്തെങ്കിലും പേര് ഒരു പേര് കൊടുക്കേണ്ടി വരും.